ഇന്നത്തെ ജോലി തുടങ്ങിയിട്ട് കുറേ നേരമായി. ഇത്ര നേരം എന്ത് ചെയ്തു എന്നുള്ള സംശയം നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും ഉണ്ടാകും. ആസ് ഓൾവേസ് പറയുന്നത് പോലെ മടക്കൽ തന്നെ മടക്കൽ. ഇന്ന് നമ്മൾ വേറെ ക്ലയൻറ്റിനെയാണ് മടക്കിക്കൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, മടക്കലോട് മടക്കലോട് മടക്കൽ. ഹാ, ഇപ്പം സമയം പകുതിയായി. ഓ, ഇനിയൊരു 3 മണിക്കൂറും കൂടി പോകാനുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ പോകും. അപ്പം അത് കഴിയണം. അപ്പം അതുവേണ്ടി കാത്തിരിക്കാനുള്ളൊരു ഇതിലാണ്. മടക്കുന്നു മടക്കുന്നു മടക്കിക്കൊണ്ടേയിരിക്കുന്നു. ഹാ, സമയം പോകട്ടെ. സമയം പോകാൻ വേണ്ടിയുള്ള ഓരോരോ കാട്ടായങ്ങൾ. കാരണം നമുക്ക് കാശ് വേണം. That's it. ഇന്ന് ഞാൻ മാത്രമല്ല, ഇന്ന് കുറേ ആൾക്കാരുണ്ട്. ആൾക്കാരെ ചവറ് പോലെയാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കണത്. സമ്മർ കഴിയുമ്പോൾ അറിയാം എന്താവുമെന്ന്. അപ്പം എല്ലാ ദിവസവും പുതിയ പുതിയ ആൾക്കാർ. ഇന്ന് വന്നേക്കണ പുതിയ ആളാണ് ആ പെങ്കൊച്ച്. പിന്നെ ഇവളുണ്ട് ഇവളുണ്ട്, പിന്നെ അവിടെ ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാർ. മൊത്തം 22 ആൾക്കാരുണ്ട് ഇതിനകത്ത്. ആരൊക്കെ പുതിയത് ആരൊക്കെ പഴയതെന്ന് എനിക്കറിയില്ല. സമ്മർ കഴിയുമ്പോൾ ആരുണ്ടാവുമെന്ന് പോലും അറിയാൻ പാടില്ല. HR ചവറ് പോലെ ആൾക്കാരെ കൂട്ടുന്നുണ്ട്.